Twenty twenty ലോകകപ്പിന്റെ കലാശ പോരാട്ടമാണ് ഇന്ന്. രണ്ടാം കിരീടം ലക്ഷ്യമിട്ട് india ഇറങ്ങുന്നു. ആദ്യ കിരീടമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ദക്ഷിണാഫ്രിക്ക. ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് ബാർബഡോസിലാണ് മത്സരം. ആദ്യം റിപ്പോർട്ട് കാണാം.
ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ എട്ടിലും തോൽവിയറിയാതെ അജയ്യരായാണ് ടീം india twenty twenty ലോകകപ്പ് ഫൈനലിലേക്ക് എത്തിയത്. സൂപ്പർ എട്ടിൽ ഓസീസിനെതിരെയും സെമിയിൽ ഇംഗ്ലണ്ടിനെതിരെയും അർദ്ധ സെഞ്ചുറിയുമായി പഴയ ഫോമിലേക്ക് തിരിച്ചെത്തിയ നായകൻ രോഹിത് ശർമ്മ തന്നെയാണ് ഇന്ത്യൻ ബാറ്റിംഗിന്റെ നട്ടെല്ല്. മികച്ച ഫോമിൽ തുടരുന്ന ഋഷഭ് പന്തും മധ്യനിരയിൽ തകർത്തടിക്കുന്ന സൂര്യകുമാറും ഹർദിക് പാണ്ഡ്യയും ടീമിന്റെ ബാറ്റിംഗ് കരുത്ത് ഇരട്ടിയാക്കുന്നു. ഏത് നിമിഷവും മത്സരത്തിന്റെ ഗതി മാറ്റുന്ന ജസ്പ്രീത് ബുംറ, വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ മുന്നിലുള്ള അർഷദീപ് സിംഗ്, സ്പിന്നിലൂടെ എതിരാളികളെ കറക്കി വീഴ്ത്താൻ കുൽദീപ് യാദവും അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും, ഇവരാണ് ഇന്ത്യൻ ബൗളിങ്ങിന്റെ കരുത്ത്. അങ്ങനെ ബാറ്റർമാരും ബൗളർമാരും ഒരുപോലെ തിളങ്ങുന്നു എന്നതാണ് ടീം ഇന്ത്യയുടെ ആത്മവിശ്വാസം. മറുവശത്ത് ഡീകോക്ക്, മർക്രം, ക്ലാസൻ, മില്ലർ എന്നിവരടങ്ങുന്ന ദക്ഷിണാഫ്രിക്കൻ ബാറ്റിംഗ് നിര ശക്തമാണ്. ബൗളിംഗിൽ ആൻഡ്രിസ് നോർക്കയും കഗീസോ റബാദയും ഷംസിയുമാണ് പ്രോട്ടീസിന്റെ കരുത്ത്. തോൽവിയറിയാത്ത രണ്ട് ടീമുകൾ ഏറ്റുമുട്ടുന്നുവെന്ന പ്രത്യേകതയുമുണ്ട് ഇത്തവണത്തെ ട്വൻറി ട്വൻറി ലോകകപ്പ് ഫൈനലിന്. സ്പോർട്സ് ഡെസ്ക്, janam.
M Nikhil കുമാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നിഖിൽ, മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം രോഹിത് ശർമ്മ കപ്പ് ഉയർത്തു.
അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. ഓരോ ഇന്ത്യക്കാരും സ്വപ്നം കാണുന്നത് അതിനുവേണ്ടിയിട്ടാണ്. ഇന്ന് വൈകുന്നേരം എട്ട് എട്ട് മണിക്ക്, ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് കലാശ പോരാട്ടം ആരംഭിക്കുക. ഓരോ ഇന്ത്യക്കാരും കാത്തിരിക്കുന്നത് അതുതന്നെയാണ്. കാരണം ടീം india ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയാണ് എതിരാളികൾ. ദക്ഷിണാഫ്രിക്കയെ തകർത്ത് ഒരു കിരീടം, അതായത് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഒരു ട്വൻറ്റി ഒരു ലോക കിരീടം, അതായത് രണ്ടായിരത്തി ഏഴിൽ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പ് കിരീടം, രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദിന കിരീടം, അതിനുശേഷം ഒരു ലോകകപ്പ് കിരീടം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പ് ഉയർത്തി ഒരു ലോകകപ്പ് കിരീടം സ്വന്തമാക്കുക എന്ന ലക്ഷ്യവുമായാണ് രോഹിത് ശർമ്മയും സംഘവും ഇന്ന് ഇറങ്ങുക. ഇന്ത്യയെ സംബന്ധിച്ച് തോൽവി അറിയാതെയാണ് india ഈ ഒരു ഫൈനലിലേക്ക് എത്തിയിട്ടുള്ളത്. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ എയ്റ്റിലും വിജയിച്ച സെമിയിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി, അതായത് ഒരു മധുര പ്രതികാരത്തിലൂടെ. കാരണം കഴിഞ്ഞ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൽ സെമിയിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയത് ഇംഗ്ലണ്ടായിരുന്നു. പത്ത് വിക്കറ്റിന് ഇന്ത്യയെ പരാജയപ്പെടുത്തിയത് ഇംഗ്ലണ്ടായിരുന്നു. ആ ഒരു ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് india ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ബാറ്റിങ്ങിലും അതുപോലെ ബൗളിങ്ങിലും അതോടൊപ്പം തന്നെ ഫീൽഡിങ്ങിലും മികച്ച പ്രകടനമാണ്. അതായത് ഒരു ഓൾറൗണ്ട് പ്രകടനം തന്നെയാണ് ടീം india പുറത്തെടുക്കുന്നത്. ബാറ്റിങ്ങിലേക്ക് വന്നാൽ നായകൻ രോഹിത് ശർമ്മ തന്നെയാണ് ടീം ഇന്ത്യയുടെ ബാറ്റിങ്ങിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. ഈ ഒരു ടൂർണമെൻറ്റിൽ ഇതുവരെ നോക്കിയാൽ മൂന്ന് അർദ്ധ സെഞ്ചുറികൾ രോഹിത് ശർമ്മയുടെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ട്. ഒരു സെഞ്ചുറി, അതായത് നിർണായകമായി ഓസീസിനെതിരായ മത്സരത്തിൽ ഒരു സെഞ്ചുറി നഷ്ടമായത് വെറും എട്ട് റൺസ് അകലെയാണ്. തൊണ്ണൂറ്റി രണ്ട് റൺസ് എന്ന് താരം സ്വന്തമാക്കി എട്ട് റൺസ് അകലെയാണ്. ഇംഗ്ലണ്ടിനെതിരായുള്ള ആ ഒരു സെമി ഫൈനലിലും അദ്ദേഹം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. അങ്ങനെ ഈയൊരു ടൂർണമെൻറ്റിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് രോഹിത് ശർമ്മയുള്ളത്. ഇനി മുപ്പത്തി മൂന്ന് റൺസും കൂടി സ്വന്തമാക്കിയ രോഹിത് ശർമ്മ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഇന്നത്തെ മത്സരത്തിൽ മുപ്പത്തി മൂന്ന് റൺസ് കൂടി സ്വന്തമാക്കിയാൽ റൺവേട്ടക്കാരുടെ പട്ടികയിൽ രോഹിത് ശർമ്മ ഒന്നാമതെത്തും. മറ്റൊരു കാര്യം, ഇന്ന് ഒരു എഴുപത് റൺസിന് മുകളിൽ രോഹിത് ശർമ്മ സ്കോർ ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൻ്റെ ചരിത്രത്തിൽ ഒരു സിംഗിൾ എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കുന്ന താരം എന്ന റെക്കോർഡും രോഹിത് ശർമ്മ തൻ്റെ പേരിൽ എഴുതി ചേർക്കും. അങ്ങനെ ബാറ്റിങ്ങിൽ ടീം ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്, ടീം ഇന്ത്യയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് നായകൻ രോഹിത് ശർമ്മ തന്നെയാണ്. മറ്റൊരു കാര്യം ഉള്ളത്, ഇന്ത്യയുടെ ബാറ്റർമാരൊക്കെ തന്നെ മികച്ച ഫോമിലാണുള്ളത്. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ഒരു ഫോമിലേക്ക് ഉയരാതെ ആരാധകരുടെ ഭാഗത്തു നിന്നും ക്രിക്കറ്റ് നിരീക്ഷകരുടെ ഭാഗത്തു നിന്നുമൊക്കെ പഴി കേൾക്കുന്ന വിരാട് കോഹ്ലി ഇന്ന് ഫോമിലേക്ക് ഉയരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഇത് തന്നെയാണ് നായകൻ രോഹിത് ശർമ്മ, ഇതിനുള്ള പ്രതീക്ഷ തന്നെയാണ് നായകൻ രോഹിത് ശർമ്മയും ഒപ്പം രാഹുൽ ദ്രാവിഡും കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളോടക്കം പങ്കുവച്ചതും ഇക്കാര്യം തന്നെയാണ്. കാരണം വിരാട് കോഹ്ലിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യം ഒരിക്കലും എഴുതിത്തള്ളാൻ സാധിക്കില്ല. അദ്ദേഹം ഏത് സമയവും ഫോമിലേക്ക് ഉയരും. ഇതുവരെ അദ്ദേഹം ഫോമിലേക്ക് ഉയരാത്തത് ഒരു പക്ഷേ ഫൈനലിൽ ഫോമിലേക്ക് ഉയരുന്നതിന് വേണ്ടി ആയിരിക്കാം എന്ന് രോഹിത് ശർമ്മ കമൻറ്റേറ്റർമാരുടെ ചോദ്യത്തിന് മറുപടിയായി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അങ്ങനെ വിരാട് കോഹ്ലിയുണ്ട്. വൺ ഡൗണായി, അതായത് മൂന്നാമത് ഇറങ്ങുന്ന ഋഷഭ് പന്താണ്. ഋഷഭ് പന്ത് സംബന്ധിച്ച് അപകടത്തിന് ശേഷം ടീമിലേക്ക് തിരിച്ചു വന്ന ഋഷഭ് പന്ത് മികച്ച ഫോമിൽ തന്നെയാണുള്ളത്. ഈ ഒരു ടൂർണമെൻറ്റിലെ നിർണായക മത്സരങ്ങളിലൊക്കെ ഋഷഭ് പന്ത് മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. പിന്നീട് വന്നാൽ സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും ഒക്കെ മികച്ച ഫോമിലുള്ളത് മധ്യനിരയിൽ ഇന്ത്യക്ക് വലിയ കരുത്ത് നൽകുന്നുണ്ട്. ഇന്ത്യയെ ഒരു വലിയ സ്കോറിലേക്ക് നയിക്കാൻ ഇവരുടെ പ്രകടനം സഹായിക്കുന്നുണ്ട്. ശേഷമുള്ള അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയും ചേർന്ന് അവസാന ഫിനിഷിങ്ങിലും അവർക്ക് ആവുന്ന രീതിയിലുള്ള സ്കോർ സമ്മാനിക്കുന്നുണ്ട്. നമ്മൾ സെമിഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ കണ്ടതാണ്. കാരണം അവസാനത്തെ ഒരു പത്ത് പന്ത് ഒരു പത്ത് പന്തിൽ നിന്ന് പത്ത് പന്ത് പന്തിലെ പാർട്ണർഷിപ്പ്, അത് ഇരുപത്തിനാല് റൺസ് ഇരുവരും ചേർന്ന ഒരു പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. അങ്ങനെ അവസാന നിമിഷം ടീമിനെ വലിയൊരു സ്കോറിലേക്ക് നയിക്കാൻ ഇവരുടെ പ്രകടനവും നിർണായകമാണ്. ഒരു ബാറ്റിംഗ് ഓർഡറിലൊരു ചെറിയ നിരാശയുള്ളത് ശിവം ദുബെ, അദ്ദേഹം ഒരു മികച്ച ഫോമിലേക്ക് ഉയരുന്നില്ല എന്നൊരു പരാതിയുണ്ട്. അതാണ് ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് ചെറിയൊരു പരാതി കേൾക്കാനുള്ളത്. ബൗളിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബൗളിങ്ങിൻ്റെ കുന്തമുന എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറ തന്നെയാണ്. ഏത് സമയത്തും മത്സരത്തിൻ്റെ ഗതി മാറ്റാൻ കഴിവുള്ള, മത്സരത്തിൻ്റെ ഗതി മാറ്റുന്ന ജസ്പ്രീത് ബുംറ തന്നെയാണ്. എതിർ ടീമുകൾ, എതിരാളികൾ പല പ്രാവശ്യവും പല ടീ വലിയ ടീമുകളും പല കോച്ചുമാരും പല താരങ്ങളും പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ടീം ഇന്ത്യക്കെതിരെ ട്വൻറ്റി ട്വൻറ്റിയിലടക്കം കളിക്കുന്ന സമയത്ത് ഇരുപത് ഓവറിൽ പതിനാറ് ഓവറിൽ ജയിക്കാനാണ് അവർ ശ്രമിക്കുക. കാരണം ബാക്കി നാല് ഓവർ ജസ്പ്രീത് ബുംറയുടേതാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ പല മുതിർന്ന താരങ്ങളുടെ കാര്യത്തിൽ നിന്നും കോച്ചുമാരുടെ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. അതുതന്നെയാണ് അപ്പം ജസ്പ്രീത് ബുംറ തന്നെയാണ് ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ആ ഒരു കുന്തമുന. പന്ത്രണ്ട് വിക്കറ്റ് ബുംറ ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, റൺ വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗ് പതിനഞ്ച് വിക്കറ്റ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. അർഷദീപ് സിംഗും ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ഒരു കരുത്ത് തന്നെയാണ്. പിന്നീടുള്ളത് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത് ഇന്ത്യയുടെ സ്പിന്നർമാർ തന്നെയാണ്. കഴിഞ്ഞ സെമിഫൈനലടക്കം നമ്മൾ കണ്ടതാണ് കുൽദീപ് യാദവും അക്ഷർ പട്ടേലും. അതായത് മത്സരത്തിന് ക്രൂഷ്യൽ സിറ്റുവേഷനിൽ, അതായത് ബ്രേക്ക് ത്രൂ നൽകാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അവരെ കൃത്യമായി നായകൻ രോഹിത് ശർമ്മ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. അങ്ങനെ കുൽദീപ് യാദവും അക്ഷർ പട്ടേലും ഇന്ത്യയുടെ സ്പിൻ, അതായത് എതിരാളികളെ കറക്കി വീഴ്ത്താൻ കെൽപ്പുള്ള രണ്ട് താരങ്ങളാണ്. അതിനൊപ്പം രവീന്ദ്ര ജഡേജയും മികച്ച രീതിയിൽ പന്തെറിയുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടത് ഹർദിക് പാണ്ഡ്യയും പന്തെറിയുന്നുണ്ട്. അങ്ങനെ ആറ് ബൗളിംഗ് ഓപ്ഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഏഴ് ബൗളിംഗ് ഓപ്ഷനാണ് ഇന്ത്യക്കുള്ളത്, ശിവം ദുബെ അടക്കം. എന്നാലും ഇന്ത്യ ആറ് ബൗളിംഗ് ഓപ്ഷൻ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ട്. ഇവരെ കൃത്യമായി റൊട്ടേറ്റ് ചെയ്ത് നായകൻ രോഹിത് ശർമ്മ ഉപയോഗിക്കുന്നുണ്ട് എന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. അങ്ങനെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും നമ്മൾ സെമിഫൈനലിൽ കണ്ടതാണ് ഇന്ത്യയുടെ ഫീൽഡിംഗ്, അതായത് ചില റണ്ണൗട്ടുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഫീൽഡിങ്ങിലും ഇന്ത്യ കരുത്താണ്. അങ്ങനെ ഒരു ഓൾറൗണ്ട് പ്രകടനത്തിലൂടെയാണ് ഇതുവരെ അജയ്യരായി ടീം ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. മറുവശത്ത് ദക്ഷിണാഫ്രിക്കയിലേക്ക് വന്നു കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്കയും ഇതുവരെ അജയ്യരായിട്ട് തന്നെയാണ് ഈ ഒരു ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ലോകകപ്പുകളുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ദക്ഷിണാഫ്രിക്ക ഒരു ഫൈനൽ കളിക്കുന്നത് എന്നതും ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യമാണ്. ഏഡൻ മാർക്രത്തിന്റെ കീഴിൽ ഒരു കപ്പ് ഉയർത്താൻ വേണ്ടി തന്നെയാവും അവരും ഇറങ്ങുക. അവരുടെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ ഡീകോക്കും മാർക്രവും ക്ലാസനും അടക്കമുള്ളവർ മികച്ച ഫോമിലുണ്ട്. അത് അവർക്ക് വളരെ മില്ലർ അടക്കമുള്ള താരങ്ങൾ അവരുടെ ബാറ്റിംഗ് നിരയിലുണ്ട്. അതും അവരുടെ കരുത്താണ്. എന്തായാലും റബാഡയിലും ഷംസിയിലും ഊന്നിയായിരിക്കും അവരുടെ ബൗളിംഗ് ഉള്ളത്. എന്തായാലും ഇരു ടീമുകളും തമ്മിലുള്ളൊരു പോരാട്ടം ഈ ടൂർണമെൻറ്റിൽ ഇതുവരെ തോൽവിയറിയാത്ത രണ്ട് ടീമുകൾ തമ്മിലുള്ളൊരു പോരാട്ടം.
തീർച്ചയായും ദക്ഷിണാഫ്രിക്ക എഴുതി തള്ളാൻ കഴിയില്ലെന്ന് നമ്മുടെ പ്രേക്ഷകരും പറയുന്നുണ്ട്. ശ്രീ ദിനേശാണ് അപ്രകാരം പറയുന്നത്. പക്ഷേ ഇന്ത്യ എന്തായാലും കപ്പ് ഉയർത്തുമെന്ന് പറയുന്നുണ്ട്. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചത്, നിഖിൽ നിഖിൽ പറഞ്ഞു തുടങ്ങിയപ്പോൾ മുതൽ അവസാനം വരെ ഏറ്റവും കൂടുതലായിട്ടും ഏറ്റവും ആവർത്തിച്ച് പറഞ്ഞ പേര് രോഹിത് ശർമ്മയാണ്. നമ്മുടെ നായകനായതുകൊണ്ടാണോ അതോ നിഖിലിൻ്റെ ഫേവറേറ്റ് താരം, ഇഷ്ടതാരമായതുകൊണ്ടാണോ?
എല്ലാ കാര്യത്തിലും നമുക്കത് പറയാൻ സാധിക്കും അനു. കാരണം ഒരു എൻ്റെ ഫേവറേറ്റ് താരം എന്നതിലുപരി മുംബൈ ഇന്ത്യൻസിന് അഞ്ച് കിരീടം നേടിക്കൊടുത്ത ഒരു നായകനാണ് അദ്ദേഹം. ഒരു മികച്ച നായകനാണെന്ന് അദ്ദേഹം പല പ്രാ പലവട്ടം അദ്ദേഹം പ്രൂവ് ചെയ്തതാണ്. നമ്മൾ ഈ ഒരു മത്സരങ്ങളിൽ പലതിലും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ അവർക്ക് വിക്കറ്റ് നഷ്ടമാകാൻ കാര്യം അവ ഇന്ത്യയുടെ മികച്ച സ്പിന്നറായിട്ടുള്ള അക്ഷർ പട്ടേലെ ആദ്യം തന്നെ അക്ഷർ പട്ടേലിനെ ആദ്യം തന്നെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന് കൊണ്ടുവന്നു ജോസ് ബട്ട്ലറുടെ നിർണായകമായ വിക്കറ്റ് വീഴ്ത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ കൃത്യമായി ബൗളർമാരെ ഏത് സമയത്ത് വിനിയോഗിക്കണം എന്ന് രോഹിത് ശർമ്മ ഫീൽഡിൽ തെളിയിക്കുന്നുണ്ട്. അത് ഓരോ മത്സരത്തിലും കൃത്യമായി തെളിയിക്കുന്നുണ്ട്. ഇന്ന് ഈ ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഹാർദിക് പാണ്ഡ്യ ബോൾ ചെയ്യാൻ വരുന്നത് പതിനാ പതിനഞ്ചാമത്തെ ഓവറിന് ശേഷമാണ് എന്നുള്ളതും. അങ്ങനെ ഓരോ ബോളർമാരെയും ഏത് സമയത്ത് ഉപയോഗിക്കണം കൃത്യമായിട്ടുള്ള അങ്ങനെ പ്ലാൻ ചെയ്ത് തന്നെയാണ് രോഹിത് ശർമ്മ ഓരോ ഫീൽഡ് സെറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, ബോളർമാരെ ഉപയോഗിക്കുന്നതായിക്കോട്ടെ, ഓരോ താരങ്ങൾക്കും പ്രചോദനം നൽകുന്നതായിക്കോട്ടെ, ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇപ്പം യുവതാരങ്ങളടക്കം പല പ്രാവശ്യം ഇപ്പം ടീമിലുള്ള എസ് സി ജയ്സ്വാൾ അല്ലെങ്കിൽ ശുഭ്മാൻ ഗില്ല് അടക്കമുള്ള യുവതാരങ്ങളൊക്കെ പല വട്ടം പറഞ്ഞതാണ്. കാരണം രോഹിത് ശർമ്മ നൽകുന്നൊരു പിന്തുണ അത് വളരെ വലുതാണ് എന്നുള്ളതാണ്. പിന്നീട് എടുത്തു പറഞ്ഞിട്ടൊരു കാര്യം ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ നട്ടെല്ല് തന്നെയാണ്. കാരണം നമ്മൾ തൊണ്ണൂറ്റിരണ്ട് റൺസ് എടുത്ത് ഓസ്ട്രേലിയക്കെതിരെ എടുത്തു. ഇംഗ്ലണ്ടിനെതിരായ സെമി ഫൈനലിൽ അദ്ദേഹം ഫിഫ്റ്റി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. അങ്ങനെ റൺവേട്ടക്കാരുടെ പട്ടിക നോക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്താണ് അദ്ദേഹം ഉള്ളത്. ഇനിയൊരു മുപ്പത്തിമൂന്ന് റൺസും കൂടി സ്വന്തമാക്കിയാൽ റൺവേട്ടക്കാരുടെ പട്ടികയിൽ അദ്ദേഹം ഒന്നാം സ്ഥാനത്തെത്തും. അത് മാത്രമല്ല, നമ്മൾ ഓസീസിനെതിരായ മത്സരത്തിൽ ആ തൊണ്ണൂറ്റിരണ്ട് റൺസ് നേടിയ മത്സരം ശ്രദ്ധിക്കുകയാണെങ്കിൽ അദ്ദേഹം ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇരുന്നൂറ് റൺസ് ഇരുന്നൂറ് സിക്സ് പറത്തുന്ന താരം. അദ്ദേഹം പത്തൊൻപതിനായിരം റൺസിൻ്റെ ക്ലബിലേക്ക് അംഗമായിരിക്കുന്നു. അങ്ങനെ ഒരുപിടി റെക്കോർഡുകൾ ഓരോ മത്സരം കഴിയുമ്പോഴും അദ്ദേഹം ഓരോ റെക്കോർഡുകൾ സ്വന്തമാക്കുന്നൊരു കാഴ്ച. ശരിക്കും ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു നായകൻ തന്നെയാണ് രോഹിത് ശർമ്മയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പല പ്രാവശ്യവും പല വട്ടവും രോഹിത് ശർമ്മയെ പറ്റി എടുത്തു പറയാൻ കാര്യമായത്.
രോഹിത് ശർമ്മയെ കുറിച്ച് പറഞ്ഞു തുടങ്ങി നിഖിൽ നിർത്തത്തുമില്ല. എന്നാലും മറ്റൊരു കാര്യം, ഈ ജയ്സ്വാളിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഫൈനലിൽ ഫോം ഔട്ടായ കോഹ്ലിക്ക് പകരം ജയ്സ്വാളും കഴിഞ്ഞ കളിയിലെയും ഗോൾഡൻ ഡക്ക് ദുബൈക്ക് ശിവൻ ദുബൈക്ക് പകരം സഞ്ജുവിനെയും ഉൾപ്പെടുത്തിയാൽ ടീം സെറ്റ് എന്നൊരു അഭിപ്രായം കൂടി വരുന്നുണ്ട് നിഖിൽ. ശ്രീ വിപിനാണ് അത്തരത്തിലൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഭാഷ്യം എന്താണ്?
അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം ടീമിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ ടീം മാനേജ്മെൻറ്റ് അറിയിച്ചതുപോലെ തന്നെ വിന്നിംഗ് കോമ്പിനേഷനിൽ ചേഞ്ച് വരുത്താനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും ഒരു ചേഞ്ച് വരുത്തണമെങ്കിൽ ഈ രണ്ട് ചേഞ്ചിന് പകരം വരുത്താൻ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒറ്റ ചേഞ്ച് ആയിരിക്കും. കാരണം ശിവം ദുബൈക്ക് പകരം യശസ്വി ജയ്സ്വാളിനെ കൊണ്ടുവരിക, യശസ്വി ജയ്സ്വാളിനെ ഓപ്പണിങ്ങിൽ വിരാട് കോഹ്ലിക്ക് പകരമായി ഓപ്പണിങ്ങിൽ ജയ്സ്വാളിനെ പരീക്ഷിക്കുക, അതുപോലെ പഴയ മൂന്നാം നമ്പറിലേക്ക് പഴയ വിരാട് കോഹ്ലിയുടെ മൂന്നാം നമ്പറിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥിരം പൊസിഷൻ വൺ ഡൗൺ ആണ്, മൂന്നാം നമ്പറാണ്. ആ നമ്പർ മൂന്നാം നമ്പറിൽ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇന്ത്യക്കായാലും ഇന്ത്യക്ക് വേണ്ടിയായാലും ആർ സി ബിക്ക് വേണ്ടിയായാലും മികച്ച പ്രകടനം തന്നെ അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുബൈക്ക് പകരക്കാരനായി ടീമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അത് യശസ്വി ജയ്സ്വാളിനെ തന്നെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അനു,
ശരി നിഖിൽ, ഇനി അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. ബാർബഡോസിൽ വലിയ മഴ, കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ളൊരു പ്രവചനമുണ്ട്. അഥവാ മഴ പെയ്ത് ഇന്നത്തെ മത്സരം തടസ്സപ്പെടുകയാണെങ്കിൽ റിസർവ് ദിനമുണ്ടോ ഫൈനലിന്?
ഒരു ദിവസം കൂടി ഇന്ന് തടസ്സപ്പെടുകയാണെങ്കിൽ ഒരു ദിവസം കൂടിയാണ്. അത് മാത്രമല്ല, ഇന്ന് ഇന്ത്യൻ സമയം എട്ട് മണിയാണെങ്കിലും അമേരിക്കൻ അവിടുത്തെ സമയം അനുസരിച്ച് രാവിലെയാണ് മത്സരം. അതുകൊണ്ട് തന്നെ മത്സരം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ സെമി ഫൈനലിൽ കണ്ടതാണ്, സെമി ഫൈനലിൽ മഴ മൂലം മത്സരം നീട്ടിവെക്കുന്നു. അത് രാത്രി ഇന്ത്യൻ സമയം പുലർച്ചെ ഒന്ന് മുപ്പതിന് മത്സരം അവസാനിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സരം നീട്ടിവെക്കാൻ സാധ്യതയുണ്ട്. മഴ മാറുന്നതിനനുസരിച്ചിട്ട് റിസർവ് ഡേ ഉണ്ട്. അതോടൊപ്പം തന്നെ ഓവർ ചുരുക്കിയാണെങ്കിലും മത്സരം നടത്താനുള്ള സാധ്യതയുണ്ട്. അനു,
ടോസോ നിഖിൽ, ടോസ് നിർണായകമാവോ?
തീർച്ചയായും ടോസ് നിർണായകം തന്നെയാണ്. കാരണം മഴയുടെ സാഹചര്യമുണ്ടെങ്കിൽ ടോസ് തീർച്ചയായും നിർണായകമാകും. ആ ഒരു കണ്ടീഷൻ, ഓരോ കണ്ടീഷനും അനുസരിച്ച് മഴയാണെങ്കിൽ ഇന്ത്യ ബാറ്റിംഗ് തന്നെ. ഇപ്പോൾ സെമി ഫൈനലിൽ ഇന്ത്യക്ക് ഏറ്റവും കരുത്തായതും അതുതന്നെയാണ്. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനൊരു ഒരു മുൻഗണന എന്തായാലും ഉണ്ട്. കാരണം ടീം ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്ത് ഒരു മികച്ച സ്കോർ പടുത്തുയർത്തുകയാണെങ്കിൽ എതിർ ടീമിന് അത് വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം മഴ സാഹചര്യമുണ്ടെങ്കിൽ ചെറിയ അത് ഡെക്വർത്ത് ലൂയിസ് നിയമത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ അത് ചെറിയ സ്കോർ കുറഞ്ഞ വലിയ ഒരു സ്കോർ കുറഞ്ഞ ഓവർ ചിലപ്പോൾ പിന്തുടരേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് ഒരു ചെറിയ മുൻഗണനയുണ്ട്. അതുകൊണ്ട് ടോസ് നിർണായകമാകാനുള്ള സാഹചര്യമാണുള്ളത്.